നൂറ്റിയൻപത് വർഷം പഴക്കമുള്ള കൊച്ചി മുണ്ടംവേലി ആനന്ദശേരി തറവാട്ടിൽ ആറ് തലമുറയിൽപ്പെട്ടവരുടെ ഒത്തുചേരൽ അപൂർവാനുഭവമായി. തറവാട്ടിലെ മുതുമുത്തശ്ശിയായ ആനന്ദശേരി മറിയമ്മ ഔസേപ്പിന്റെ നാൽപ്പത്തിയഞ്ചാം ചരമവാർഷികത്തോടനുബന്ധിച്ചായിരുന്നു സംഗമം.
തിരക്ക് പിടിച്ചോടുന്ന ജീവിതത്തിനിടയിൽ കുടുംബാംഗങ്ങളുടെ ഒരു ഒത്തുചേരൽ, അത്തരം അനുഭവങ്ങൾ ഇക്കാലത്ത് വളരെ കുറവാണ്. ആനന്ദശ്ശേരി തറവാട്ടിലെ മറിയമ്മ ഔസേപ്പ് ദമ്പതികൾക്ക് പതിനൊന്ന് മക്കളായിരുന്നു. അവരിൽ ഇന്നുള്ള ലൂയിസും ആൻസലും തുടങ്ങി ആറാം തലമുറ വരെയുള്ള കുടുംബാംഗങ്ങളാണ് ഒത്തുചേർന്നത്. നൂറിലേറെ കുടുംബങ്ങൾ. അതിൽ തൊണ്ണൂറ് വയസ്സുകാരൻ മുതൽ അഞ്ച് വയസ്സ് വരെയുള്ള മക്കളും മരുമക്കളും പേരക്കുട്ടികളും അവരുടെ മക്കളുമൊക്കെയായി ഒരു കുടുംബസംഗമം. ഔസേപ്പ് മറിയമ്മ ദമ്പതികളുടെ അൻപത്തിരണ്ട് പേരക്കുട്ടികളും അവരുടെ നൂറ്റി പതിനാല് മക്കളും പിന്നീടുള്ള തലമുറയിലെ നൂറ്റി മുപ്പത്തിമൂന്ന് മക്കളും ആറാം തലമുറയിലെ പതിനേഴ് കുഞ്ഞുമക്കളുമടക്കം ആകെ മുന്നൂറ്റി ഇരുപത്തിയേഴ് പേർ.
വീട്ടിൽ എല്ലാവരും കൂടി കൂടി സഹകരിച്ച് ഓരോ ഗ്രൂപ്പും വേറെ ഫോട്ടോ എടുക്കുകയും എല്ലാവരും ലഘു ഭക്ഷണവും എല്ലാവരും കഴിച്ച് സന്തോഷമായിട്ട് പിരിഞ്ഞു.
അപ്പൊ ആ ഒരു സന്തോഷം അപ്പച്ചൻ്റെ ഒരു മനസ്സിൻ്റെ തീവ്രമായ ഒരു ആഗ്രഹമായിരുന്നു. അതായത് സഹോദര മക്കളെയും ഈ ഇത്രയും തലമുറകളെ ഒരുമിപ്പിക്കുക എന്നുള്ളത്. ഞാനൊക്കെ ഒന്ന് ചിന്തിക്കുന്നതിന് മുൻപ് തന്നെ ഇവിടെ എല്ലാവരെയും വിളിച്ചു കഴിഞ്ഞു. ശരിക്കും ഇതൊന്നും ഇത്രയും ആളുകൾ വരുമെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു.
മുണ്ടംവേലി സെന്റ് ലൂയിസ് പള്ളിയിൽ കൃതജ്ഞതാബലി അർപ്പിച്ചുകൊണ്ടായിരുന്നു പരിപാടികളുടെ തുടക്കം. തുടർന്ന് തറവാട്ടിൽ ആറ് തലമുറകൾ ഒന്നിച്ചു നിന്ന് ഒരു ഫോട്ടോ സെഷൻ, പഴയ ഓർമ്മകളിലേക്ക് തിരിച്ചുള്ള യാത്ര.
ഞങ്ങളൊക്കെ ഇതായി ഓർമ്മ വെച്ച ഏഴ് കുളമുണ്ടായിരുന്നു. ഒരു കുളം ടോയ്ലറ്റിന്, ഒരു കുളം കുളിക്കാൻ, ഒരു കുളം വേലിയകത്ത് സ്ത്രീകൾക്ക് വേണ്ടി, തെക്കേറ്റത്ത് ഒരു കുളം കുളിക്കുന്ന വെള്ളം, കിഴക്കേറ്റത്ത് പാത്രം കഴുകാനൊരു കുളം, അതുകൂടാതെ മടൽ മൂടാനും മീൻ മീൻ പിടിക്കാനുമായിട്ടുള്ള വള്ളം അത്.
സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ തിരക്കുകൾ ജീവിക്കുന്ന എല്ലാവരും എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് കുടുംബത്തിനായി ഒത്തുകൂടിയപ്പോൾ പലർക്കും അതൊരു പുതിയ അനുഭവമായി. Amrita News, Kochi.